വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ വിള നശിപ്പിക്കുന്ന കർഷകരുടെ ഉറക്കം കെടുത്തുന്ന കാട്ടുപന്നികളെ പിടികൂടാൻ അൻപതംഗ സംഘമെത്തി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടുകൂടി കാട്ടുപന്നികളെ പിടിക്കുന്നതിന് പ്രത്യേക പരിശീലനം നേടിയ ഇരുപതോളം നായകളുമായാണ് പന്നിവേട്ട സംഘമെത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി പന്നിശല്യം കൂടുതലുള്ള സ്ഥലങ്ങളിലെത്തി പത്തോളം കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്നത്. പെരിന്തൽമണ്ണ സ്വദേശിയായ സക്കീർ ഹുസൈൻ, പാലക്കാട് റൈഫിൾ ക്ലബിലെ ദിലീപ് തുടങ്ങി അൻപതോളം പേരുടെ ടീമാണ് പന്നിവേട്ടയ്ക്കുണ്ടായിരുന്നത്. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസൈനാർ നെല്ലിശ്ശേരി, കഴുങ്ങിൽ മജീദ്, ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ അതിരൂക്ഷമായിട്ടുള്ള പന്നിശല്യം കുറച്ചേറെ നാളുകളായി നമ്മുടെ കൃഷിക്കാർക്ക് യാതൊരു രീതിയിലുള്ള കൃഷിയും മറ്റു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ കർഷകരേറെ ബുദ്ധിമുട്ടി കൃഷി തന്നെ നിർത്തലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആ, സക്കീർ ഖാനെ അതുപോലെ തന്നെ ദിലീപേട്ടനൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ, ആ, പന്നികളെ പിടിക്കാനുള്ള സർക്കാർ ഉത്തരവ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാലക്കാട് ആ, റൈഫിൾ ക്ലബിന്റെ ഗോൾഡ് മെഡലിസ്റ്റ് ആയിട്ടുള്ള പ്രിയപ്പെട്ട ദിലീപേട്ടൻ, അതുപോലെ തന്നെ സക്കീറാക്ക, ഇവരുടെ നേതൃത്വത്തിൽ ഒരു വലിയ ടീം, പത്തോ അമ്പതോ ആളടങ്ങുന്ന, അവരുടെ കൂടെ അവരുടെ ആ, സ- സഹായികളായിട്ടുള്ള നായ്ക്കളും എല്ലാവരും അടങ്ങുന്ന ഒരു വലിയ ടീം വന്നിട്ട് ഇന്നലെ വന്നു. കുറേയേറെ പന്നികളെ വെടിവെച്ചിട്ടിട്ടുണ്ട്. ചില ആ, സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പ്രതീക്ഷിച്ചത്ര പന്നികളെ വെടിവെച്ചിടാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ആ, എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും ഇവരുടെ സേവനം നമുക്ക് ലഭ്യമാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകും. എന്തായാലും കർഷകർക്ക് ചെറിയ രീതിയിൽ ആശ്വാസമാകുന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഇവരുടെ സേവനം നമുക്ക് ലഭ്യമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
ഞങ്ങൾ ഇന്നലെ രാത്രി പിന്നെ ഒരു പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇവിടെ പിന്നെ ഏരിയ ഫസ്റ്റ് ആയത് കാരണം ഞങ്ങൾക്കിത് ഫുള്ളായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എവിടൊക്കെയാണ് ഈ പഞ്ചായത്ത് അതിർത്തികളിൽ ഇത് കൂടുതലായിട്ട് കൂട്ടമായി എവിടൊക്കെയാണ് കിടക്കുന്നത് എന്നുള്ളത്. പക്ഷെ കർഷകര് ധാരാളം ക- പിന്നെ പ്ര- പ- പരാതികളാണ് കർഷകരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇന്നത്തെ ക്ലൈമറ്റിന്റെ ഒരു ചെറിയ പ്രശ്നം ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്, ഈ മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം. അപ്പോൾ പിന്നെ കൂടുതൽ ഇത് കിടക്കുന്ന സ്ഥലം മാർക്ക് ചെയ്തതിന് ശേഷം അടുത്ത് ഒന്നുകൂടി വിപുലമായി പിന്നെ ഈ ഏരിയയിൽ പിന്നെ ഒരു ഇടപെടലും കൂടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ ഭാഗത്തെ കർഷകർ നിരന്തരം ഇപ്പൊ ഈ സമയത്തിന്റെ ഉള്ളിൽ തന്നെ ധാരാളം പല വാർഡിൽ നിന്നും ഈ പിന്നെ കൃഷിക്കാർ വിളിച്ചിട്ട് പിന്നെ അവരുടെ പ്രശ്നങ്ങളും പരിഭവങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊന്നുകൂടി പിന്നെ കൂടുതൽ അത് സ്ഥലം ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നല്ല രീതിയിൽ കൂടുതൽ എണ്ണം പിടിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് ഞങ്ങൾ അടുത്ത് തന്നെ പ്രസിഡന്റ് പിന്നെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസിഡന്റ് പിന്നെ അതിന്റെ അറേഞ്ച്മെന്റ്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ കാലാവസ്ഥയും കൂടി ഒന്ന് കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ഒന്നും കൂടി വരും എന്നാണ് ഞങ്ങൾ ഒരു ധാരണയിലെത്തിയിട്ടുള്ളത്.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.